അസ്സലാമു അലൈക്കും. വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തിനാലാം അധ്യായമാണ് സൂറ ദുഖാൻ. വിശുദ്ധ ഖുർആനിലെ വളരെ ശക്തമായ ഒരു അധ്യായമായി സൂറ ദുഖാൻ കണക്കാക്കപ്പെടുന്നു. ഇതിന് ധാരാളം ഗുണങ്ങളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുവെന്ന് അബൂ ഉമാമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു. വെള്ളിയാഴ്ചയുടെ തലേ രാത്രിയിലോ വെള്ളിയാഴ്ചയിലോ ആരെങ്കിലും ഹാമീം സൂറത്തുൽ ദുഖാൻ പാരായണം ചെയ്താൽ അള്ളാഹു അവന് സ്വർഗ്ഗത്തിൽ ഒരു വീട് പണിയും. ലൈലത്തുൽ ഖദറിൻ്റെ അനുഗ്രഹീത രാത്രിയിലാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. അനുഗ്രഹീതമായ റമദാൻ മാസത്തിൽ പ്രവാചകന്മാർക്ക് മറ്റെല്ലാ ഗ്രന്ഥങ്ങളും അവതരിച്ചതുപോലെ തന്നെ മനുഷ്യർക്ക് ഉപകാരപ്രദവും ദോഷകരവുമായ കാര്യങ്ങൾ ഇത് വ്യക്തമായി വേർതിരിച്ച് മനസ്സിലാക്കി തരുന്നു. ദുഖാൻ എന്ന വാക്കിൻ്റെ അർത്ഥം പുക എന്നാണ്. തിന്മയിൽ നിന്നുള്ള സംരക്ഷണത്തിന് ഈ അധ്യായം വളരെ ശക്തമായി കണക്കാക്കപ്പെടുന്നു. സൂറ ദുഖാന്റെ പാരായണത്തിന് നിരവധി ഗുണങ്ങളുണ്ട്. സൂറ ദുഖാൻ നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കും. തിന്മ, പിശാച് മുതലായവയിൽ നിന്നുള്ള സംരക്ഷണത്തിനായി ഇത് പ്രത്യേകം ശുപാർശ ചെയ്യുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രാത്രിയിൽ സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യുന്നവൻ്റെ മുൻകാല പാപങ്ങൾ പൊറുക്കപ്പെടും. കണ്ണേറ്, പിശാച്, ജിന്ന് എന്നിവയിൽ നിന്നും അതുപോലെ തന്നെ ദുരന്തങ്ങളിൽ നിന്നും സംരക്ഷണം നേടുന്നതിനുള്ള വളരെ ശക്തമായ ഒരു അധ്യായമാണ് സൂറ ദുഖാൻ. കുട്ടികളുടെ സംരക്ഷണത്തിന് സൂറ ദുഖാൻ വളരെ ഫലപ്രദമാണ്. അതിനാൽ അവരുടെ സംരക്ഷണത്തിനായി ഇത് കുട്ടികളുടെ മേൽ പാരായണം ചെയ്യുകയും ഊതുകയും ചെയ്യാം. ഹലാൽ സമ്പത്തിൻ്റെയും ഉപജീവനത്തിൻ്റെയും വർധനവിന് സൂറ ദുഖാൻ ഫലപ്രദമാണ്. ആത്മാർത്ഥതയോടെയും ധാരണയോടെയും പതിവായി പാരായണം ചെയ്യുന്നത് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിൻ്റെ ഗുണങ്ങൾ നൽകും. സൂറ ദുഖാൻ പതിവായി പാരായണം ചെയ്യുന്നത് ഹൃദയത്തെ പ്രകാശിപ്പിക്കുകയും ആത്മീയ മാർഗനിർദ്ദേശത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇവിടെ പറഞ്ഞതുകൂടാതെ നിരവധി നേട്ടങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് സൂറ ദുഖാൻ പതിവായി പാരായണം ചെയ്യുക. സൂറ ദുഖാൻ മാത്രമല്ല, ഖുർആനിൽ നമുക്ക് പഠിക്കാനും പിന്തുടരാനും മറ്റുള്ളവരെ പഠിപ്പിക്കാനും നമ്മുടെ കുട്ടികൾക്ക് ധാരാളം പ്രതിഫലങ്ങൾ നേടാനും ഖുർആനിൻ്റെ പഠിപ്പിക്കലുകൾക്കനുസരിച്ച് നമ്മുടെ ജീവിതം നയിക്കാനും പാഠങ്ങളുണ്ട്. മാത്രമല്ല, ഖുർആൻ നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുകയും നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുകയും നൂർ, ബർക്കത്ത് എന്നിവ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അതിനാൽ നാം അത് പഠിക്കാനും മനസ്സിലാക്കാനും നമ്മുടെ ദൈനംദിന ജീവിതത്തിലും ഇടപാടുകളിലും അത് ശ്രദ്ധാപൂർവം പിന്തുടരാനും ശ്രമിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.